ക്ഷണിക്കാത്ത ചടങ്ങിലേക്ക് വന്ന pp divya നടത്തിയ അധിക്ഷേപ പരാമർശങ്ങളാണ് ADM Naveen ബാബുവിന്റെ മരണത്തിലേക്ക് നയിച്ചതെന്നാണ് കുറ്റപത്രം. naveen babu കൈക്കൂലിക്കാരനാണെന്ന ധ്വനി ഉയർത്തുന്നതായിരുന്നു ദിവ്യയുടെ പ്രസംഗം. അധിക്ഷേപം കൃത്യമായ ആസൂത്രണത്തോടെയാണ് നടത്തിയത്. കളക്ടറേറ്റിലെ യാത്രയയപ്പിലേക്ക് ദിവ്യയ്ക്ക് ക്ഷണമുണ്ടായിരുന്നില്ല. കളക്ടറുടെ PAയെ ഫോണിൽ വിളിച്ച് പരിപാടിയെക്കുറിച്ച് ദിവ്യ അന്വേഷിച്ചു. കണ്ണൂരിലെ പ്രാദേശിക ചാനലിനെ വിളിച്ചു വരുത്തി യാത്രയയപ്പ് പരിപാടി ചിത്രീകരിപ്പിച്ചതും അത് പ്രചരിപ്പിച്ചതും pp divya തന്നെയാണെന്നും കുറ്റപത്രത്തിൽ വ്യക്തമാക്കുന്നു. കൃത്യമായ ലക്ഷ്യങ്ങളോടെയാണ് യാത്രയയപ്പിന് എത്തിയതെന്നും കുറ്റപത്രത്തിൽ പറയുന്നു. naveen ബാബുവിന്റെ കൈകളിൽ കയറിന്റെ ഫൈബർ അടയാളങ്ങൾ ഉണ്ടായിരുന്നതാണ് naveen babu ജീവനൊടുക്കിയത് തന്നെയെന്ന് ഉറപ്പിക്കാൻ കാരണം. ഇതടക്കമുള്ള ശാസ്ത്രീയ തെളിവുകൾ കുറ്റപത്രത്തിൽ ചേർത്തിട്ടുണ്ട്. എന്നാൽ ആർക്ക് വേണ്ടി എന്തിനു വേണ്ടി ദിവ്യ നവീൻ ബാബുവിനെ അധിക്ഷേപിച്ചു എന്നതിൽ അന്വേഷണമുണ്ടായിട്ടില്ല. വിവാദ പെട്രോൾ പമ്പ് ഉടമ TV Prasanthan Naveen ബാബുവിനെതിരെ സൃഷ്ടിച്ച വ്യാജ കൈക്കൂലി പരാതിയും പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ അന്വേഷണ പരിധിയിൽ വന്നിട്ടില്ല. Zee Malayalam news, Kannur.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.